എല്ലാവർക്കും പ്രഭാതവന്ദനം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തി രണ്ടാമത്തെ വാക്യം. അതിനേശാവ്, ഞാൻ മരിക്കേണ്ടി വരുമല്ലോ, ഈ ജ്യേഷ്ഠാവകാശം എനിക്കെന്തിന് എന്ന് പറഞ്ഞു. വേട്ട കഴിഞ്ഞു വരുന്ന ഏശാവ് തൻ്റെ സഹോദരനായിരിക്കുന്ന യാക്കോബ് ഉണ്ടാക്കിയ പായസത്തിൻ്റെ മണം തൻ്റെതായിരിക്കുന്ന ജീവിതത്തിൽ വളരെ ആവേശം സൃഷ്ടിക്കുവാനിടയായി. കുശാഗ്രബുദ്ധിക്കാരനായിരിക്കുന്ന യാക്കോബ് ആ പായസം തൻ്റെ സഹോദരന് കൊടുക്കേണ്ടതിന് വേണ്ടി തൻ്റെ ജ്യേഷ്ഠാവകാശം തനിക്ക് കൈമാറുവാൻ ആവശ്യപ്പെടുകയാണ്. ആ വേളയിൽ ഏശാവ് പറഞ്ഞ ഒരു വാക്കാണ് നാം ഇവിടെ വായിച്ചത്. ജ്യേഷ്ഠാവകാശം എനിക്കെന്തിന്, ഞാൻ മരിക്കേണ്ടി വരുമല്ലോ. ഇതൊരബദ്ധ ചിന്തയെ നമുക്ക് പരിഗണിക്കാൻ കഴിയും. എല്ലാവർക്കും മരണം സർവ്വസാധാരണമാണ്, ദൈവിക നിയമമാണ്. പക്ഷെ അതിനു മുൻപ് നാം അഭിമുഖീകരിക്കേണ്ട, നാം നേടിയെടുക്കേണ്ട ഒത്തിരി മേഖലകൾ നമ്മുടെ മുൻപിലുണ്ട്. മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ദൗത്യത്തിൽ നിന്ന് ഒളിച്ചോടുന്നവരും ജീവിതത്തെ വേണ്ടത് വയ്ക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. നമുക്കെല്ലാം മരണമുണ്ടെന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണെങ്കിലും ഭൂമിയിൽ ദൈവത്താൽ ആക്കപ്പെട്ട നമ്മളെക്കുറിച്ചെല്ലാം ദൈവത്തിന് വളരെ പദ്ധതികളുണ്ട്. അതിനേറ്റക്കുറച്ചിലുകളുണ്ടാകാം. ആ പദ്ധതിയിലേക്കുള്ള യാത്രയിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടാകാം. എന്നാൽ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് മരണമുണ്ടല്ലോ എന്ന് പറഞ്ഞതിനെ ഭയപ്പെട്ട് ദൗത്യത്തിൽ നിന്ന് ഒളിച്ചോടുന്നവരായിട്ടല്ല. ഈ തരുണത്തിൽ പൗലോസിനെ ഇവിടെ ഓർക്കുന്നത് വളരെ അനുഗ്രഹീതമായൊരു ചിന്തയായി നിലകൊള്ളുകയാണ്. ഫിലിപ്പോസിൻ്റെ വീട്ടിൽ അതിഥിയായി ചെല്ലുന്ന പൗലോസിനെ പ്രവർത്തികളുടെ പുസ്തകം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. തൻ്റെ മുൻപിലൊരു മരണമുണ്ടെന്ന് കരുതിക്കൊണ്ട് അതിനുള്ള ആലോചന പറയാൻ ഒരു പ്രവാചകനെ ദൈവം അവിടേക്ക് അയക്കുകയാണ്. ഈ ആലോചന കേട്ടപ്പോൾ അതിനു മുമ്പിൽ വിറങ്ങലിക്കാതെ, ഭയപ്പെടാതെ യെരുശലേമിൽ കർത്താവിനായി ബന്ധിക്കപ്പെടാൻ മാത്രമല്ല മരിക്കാനും കൂടെ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്ന പൗലോസിനെ നാം കാണുകയാണ്. മരിക്കുമെന്നുള്ള ദൂത് മുൻപിലുള്ളപ്പോഴും ആ മരണത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ കഴിയുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിനുപരിയായി മരണം മുൻപിലുണ്ടെങ്കിലും അതിനു മുമ്പിൽ താൻ ചെയ്തെടുക്കേണ്ട ദൗത്യത്തെക്കുറിച്ച് താൻ ബോധവാനായിരുന്നു. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്കെല്ലാം മരണമുണ്ട്. അതടിക്കും അടുത്ത മണിക്കൂറിലോ അടുത്ത വർഷങ്ങളിലോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം എന്നുള്ള രണ്ട് പക്ഷമില്ല. പക്ഷെ അതിനു മുൻപ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല പദ്ധതികളുണ്ട്. അതിനെ അടിയറ വെച്ചുകൊണ്ട്, അതിനെ തട്ടിമാറ്റിക്കൊണ്ട് മരണമാണ് ജീവിതത്തിൽ വലുതെന്ന് കരുതി പോകുന്നവർക്ക് ജീവിതത്തിലൊന്നും പ്രാപിക്കാനോ ഒന്നും ആകി തീരുവാനോ കഴിയില്ല. അതുകൊണ്ട് ഏശാവ് നൽകുന്ന ഈ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാലത്തും ഒരു അനർത്ഥമായ കാര്യമാണ്. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ അങ്ങനെയുള്ള ചിന്തകൾ വലിച്ചെറിയുക. മരണം എല്ലാവരുടെയും ജീവിതത്തിന് മുമ്പിൽ കടന്നു വരാമെങ്കിലും അതിന് പിൻപിൽ നാം നേടിയെടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് നേടുവാൻ ദൈവത്തിൻ്റെ കൃപയുടെ എല്ലാ ആശീർവാദങ്ങളും ദൈവത്തിൻ്റെ കരുതലുകളും നിങ്ങൾക്ക് ദൈവം നൽകി ആശീർവദിക്കട്ടെ. ഈ പ്രഭാതം നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.